അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ, വെയിറ്റ് കുറഞ്ഞോ കൂടിയോ എന്താന്നൊക്കെ ഒന്ന് നോക്കാമല്ലേ. അപ്പോൾ ഇന്ന് കുറച്ചൊരു ലെങ്തി ഉണ്ട്. അതിന് ഇന്നൊരു പെട്ടെന്നുണ്ടായ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്ത് എപ്പോഴും പരിപാടികളാണ്. ഇതിപ്പോൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല, ഇന്നങ്ങോട്ടുണ്ടായത് തന്നെയാണ്. ഈ അല്ലാതെ ഞങ്ങൾ തലേന്ന് 2 ദിവസം മുമ്പ് ഒന്നും പ്ലാൻ ചെയ്യാതെ ഇന്നങ്ങോട്ടുണ്ടായ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ആദ്യം ചെറിയ സൂചനയൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തരുമല്ലോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇതുമ്പോൾ മദ്രസയ്ക്ക് പോവാണ്. രാവിലെ എഴുന്നേറ്റ് 7 മണിക്കാണ് കേട്ടോ മദ്രസ. അപ്പോൾ 6:55-നാണ് അവൾ ഇവിടുന്ന് പോവുക. 5 മിനിറ്റിനുള്ളിൽ ഉളപ്പം കൊണ്ടാക്കണതുകൊണ്ട് പിന്നെ അധികം ദൂരമൊന്നും ഇല്ലല്ലോ. ഇന്നലെ രണ്ടാളും കൂടി രാത്രി ഫോണിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ ഓള് ഫോൺ ഉപ്പച്ചിന്റെ ഫോണെടുത്ത് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറായതുകൊണ്ട് ഇന്ന് കുറച്ച് രണ്ടാളും ഭയങ്കര കുയിന്തിലാണ് കേട്ടോ. എന്തായാലും ഇതാ അവർ പറഞ്ഞയച്ചിട്ട് ഞാനിതാ വേഗം മുകളിലേക്ക് പോന്നിട്ടുണ്ട്. ഇന്ന് നീന് പോവാണ്. അങ്ങനെ 2 ദിവസം അവൾ, 2 ദിവസമല്ല ഒരു ദിവസം അവൾ ഒരു ലീവൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം എന്ന് പറയുമ്പോൾ രാത്രി എന്നാണ് ലീവ് അതിന്റെ തലേന്ന് വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു രാത്രിയും കിട്ടണതാണല്ലോ. അങ്ങനെ 2 രാത്രി കിട്ടും, ഒരു പകലും കിട്ടും. അങ്ങനെ വന്ന് പോയതാണ്. അപ്പോൾ അവളെ വെള്ള ഷർട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. ഞാനിത് വന്ന അന്ന് തന്നെ എന്റെ ഈ കളർ ഡ്രസ്സ്, ഈ ബ്ലാക്ക് പാൻറ്റും കാര്യങ്ങളൊക്കെ ആദ്യം അങ്ങോട്ട് അലക്കിയിടും കേട്ടോ. പിന്നെ രാത്രി നന്നായിട്ട് വാഷിംഗ് മെഷീനിൽ ഈ വെള്ള വസ്ത്ര ഡ്രസ്സുകളൊക്കെ ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് 2-3 വട്ടം കറക്കി അങ്ങോട്ട് വെക്കും. പിന്നെ സാബുൻ വെള്ളമൊക്കെ പാർന്നിട്ട്, ഞാനിവിടെ ലിക്വിഡാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ പാർന്ന് നന്നായിട്ട് കറക്കി അവിടെ വെച്ചിട്ട് ചിലപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് വെള്ളമൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് ചിലപ്പോൾ ക്ലോറക്സും ഉറ്റിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് അങ്ങനെ അങ്ങട് കറക്കി വെച്ച് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വീണ്ടും നല്ല നല്ലോണം ഉണ്ട് കറക്കും. പിന്നെ ഈ എന്താ പറയുക, ഉജാല മുക്കുമ്പോൾ വെള്ളന്റെ ആ ഒരു ഭംഗി പോകുമല്ലോ. കുറച്ച് ഉജാലൊക്കെ മുക്കിയാൽ ചിലപ്പോൾ ഒന്നും കൂടി കളർ ഉണ്ടാവും. പക്ഷേ ഞാനതൊന്നും ചെയ്തില്ല. വേഗം അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് ഇപ്പം ഇന്ന് പോകാനുള്ള ദിവസം രാവിലെ എഴുന്നേറ്റ് നേരെ ഇതുപോലെ പറഞ്ഞ് ഇങ്ങനെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നീനുട്ടിക്ക് ഇതാ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് പോകാനന്ന്. എന്തായാലും എത്രയായാലും ടെൻഷനാണ് പോകുമ്പോൾ. അവിടെ എത്തി പിന്നെ അങ്ങനെ സെറ്റാവും. അപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എല്ലാം ഒരുപാട് പേരെ കാണാൻ, ഒരുപാട് സിനിമാ നടന്മാർ സെലിബ്രിറ്റികളൊക്കെ അവൾക്ക് കാണാം. അപ്പം കുറേ നടന്മാരെ കണ്ടു, സുരേഷ് ഗോപിന്റെ മകനെ കണ്ടു, കോട്ടയം നസീർ, മധുബാലൻ, അങ്ങനെ ഒരുപാട് പേരെ അവൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ സന്തോഷം അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ അത്രയും വന്ന് പോകുമ്പോൾ വരുമ്പോൾ നമ്മൾ ഓ വരികയാണ് വരികയാണ് പറഞ്ഞാൽ ത്രില്ലിൽ അങ്ങോട്ട് വരും. വന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് പോവും. പിന്നെ പിറ്റേന്ന് രാവിലെ പോകാൻ ആലോചിക്കുമ്പോൾ അപ്പോൾ നമുക്ക് ടെൻഷൻ സങ്കടമൊക്കെ വരും കേട്ടോ. നമുക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കതൊന്നും ചിന്തിക്കാൻ വരെ നേരമില്ല. കാരണം ഇത് അവർ നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുക, ആ ഒരു ടെൻഷനായിരിക്കും കേട്ടോ എനിക്ക്. പിന്നെ പോയി കഴിഞ്ഞിട്ടാണ് എനിക്ക് സങ്കടം വരിക. അപ്പം ആ പോണ വരെ എനിക്ക് ആലോചിക്കാൻ വരെ നേരം ഉണ്ടാവില്ല. കാരണം നമ്മൾ അതൊക്കെ പാക്ക് ചെയ്ത് അവരെ സെറ്റാക്കി പറഞ്ഞയച്ചാലല്ലേ പിന്നെ അവർ അവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു തിരക്കിലാവും കേട്ടോ. ഇന്ന് പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് വീട്ടിലും പോകണം, ഞാൻ മഞ്ചേരിയും പോകുന്നുണ്ട്. അതും ഒക്കെ കൂടിയാണ് ഓക്ക് സങ്കടം. ഇന്ന് ഓക്ക് ഡ്യൂട്ടി 2 മണിക്കാട്ടോ. 2 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഓളെ ഡ്യൂട്ടി. അതുകൊണ്ട് ഓളിന്ന് ഉച്ചയ്ക്ക് 12:30-ക്കാണ് പോണത്. നട്ടുച്ച ആയതുകൊണ്ട് തന്നെ ഓള് പറഞ്ഞു ബൈക്കുമ്മൽ പോകണ്ട, നമുക്ക് പിന്നെ ഞാൻ ബസ്സിൽ പോയിക്കോളാം, കാറെടുത്ത് കണ്ട് ആക്കി തരാമെന്ന് പറഞ്ഞപ്പം ഓളെന്നെ പറഞ്ഞത് കേട്ടോ, പിന്നെ വേണ്ടപ്പച്ചി ഞാൻ പൊയ്ക്കോളാം, ഇപ്പച്ചിയൊക്കെ ഒന്ന് ഇടങ്ങേറാവണ്ട, ഞാൻ ബസ് അതിൻ്റെ മുന്നിൽ അങ്ങോട്ട് നിർത്തും. ഓളെ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മുന്നിൽ ബസ് നിർത്തും, പിന്നെ അങ്ങോട്ട് ജസ്റ്റ് വെല്ലം പോകാനേ ഉള്ളൂ. അപ്പോൾ ഓൾ പറഞ്ഞു ഞാൻ പൊയ്ക്കോളാം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബസ്സിലാണ് പോണത്. അപ്പോൾ ജസ്റ്റ് അല്ലെങ്കിൽ ഞാനെല്ലാം പാക്ക് ചെയ്ത് മടക്കി സെറ്റായി ഇട്ടാണ് കിച്ചണിൽ വന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പത്തിരി അല്ല പൊരിച്ച പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഒക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് സെറ്റാക്കി എടുത്ത് പൊരിച്ച പത്തിരി ഒന്നും കൂടി ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നീനുവും ഇതുമുനൊക്കെ എല്ലാം കൂടി എല്ലാവർക്കും കൊടുക്കുകയാണ്. എല്ലാവരും അതന്നെ തിന്നത്. ഞാൻ ഇന്നലെ നമുക്കറിയാലോ, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്നലെ രാത്രി ഞാൻ വാട്ടർ ഫാസ്റ്റിങ്, ഇന്നലെ രാത്രിയിൽ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാൻ ഫുഡ് കഴിച്ച് നിർത്തിയിട്ട് വാട്ടർ ഫാസ്റ്റിങ് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താവും എന്തെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ എന്ന് കരുതിയിട്ട് വെള്ളം മാത്രം കുടിച്ച് ഇങ്ങനെ നടക്കട്ടെ. പിന്നെ ഞാൻ ഒരു രീതിയിലുള്ള ഫുഡും കഴിച്ചിട്ടില്ല, കടല ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ വെള്ളം കുടിച്ച് നടക്കണുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവണതില്ലേ? എന്തായാലും ഞാനൊരാഴ്ച ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അത് വാട്ടർ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മുതൽ ഇതാ ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. നല്ല പിന്നെ ചുടുവെള്ളം അങ്ങനെ കുടിച്ച് നടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നീനു അവൾക്ക് ചായ കുടിച്ച് പോയി. പിന്നെ ഞാൻ അവൾക്ക് ഉച്ചക്കൊന്നും ഫുഡ് വേണ്ട, അവൾ 12:30-ക്കാണ്, 12:30-ൻ്റെ ബസ്സാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു 12:10 ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ 1:40-ന് എത്തും എന്ന് പറഞ്ഞു. 2 മണിക്ക് അപ്പോൾ ഡ്യൂട്ടി കയറാനും സുഖമാണല്ലോ ബസ്. അപ്പോൾ ഫുഡായിട്ടൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചാൽ ബസ്സിൽ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടേക്കാരം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പപ്പായ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പായ. നല്ല ഇതാണെങ്കിൽ നല്ല മധുരമുള്ള പപ്പായ കേട്ടോ. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ആയപ്പോൾ ഒരു കഷ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തപ്പോഴൊക്കെ എനിക്ക് കഴിക്കാൻ ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിറ്റിൻ്റെ കാര്യം ആലോചിച്ചപ്പം ഞാനത് അങ്ങോട്ട് നോക്കിയിട്ടില്ല. ഇന്നും വെയിറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ 94.7 അങ്ങനെ തന്നെയാണ്. അങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണ്. അവിടെ നിൽക്കട്ടെ അല്ലേ. അല്ല അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ഇത്രയും നോക്കിയിട്ട് ഒന്നും മാറാത്തതിന് ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ അത് പിന്നെ മൈൻഡ് ചെയ്യാതായി. ടെൻഷൻ അടിക്കുമ്പോൾ പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ട് ടെൻഷൻ അടിച്ചാൽ വെയിറ്റ് കൂടി ശരിയാണ്, നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ ഒന്നുകൂടി വെയിറ്റ് കൂടുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഞാൻ പിന്നെ അതെന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ മൈൻഡ് ചെയ്യാതെ നിന്ന് ഏതായാലും വാട്ടർ ഫാസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ 24 മണിക്കൂർ ചെയ്യാമെന്ന് കരുതി ഇന്നലെ ഒരു 2:30 3 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ആ ഒരു സമയമാകുമ്പോൾ ഉച്ച സമയമാകുമ്പോൾ സമയമാവണ വരെ 24 മണിക്കൂർ അത് ചെയ്യാം എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇത് നീനുട്ടി അവിടെ ആ ഡ്രസ്സ് മാറുന്നതിന് മുന്നേ പപ്പായ അങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ടാവും. അവിടെ മുന്നിൽ ഞാൻ ടേബിളുമ്പോൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കഴിച്ചോളുമല്ലോ. അവളങ്ങനെ കഴിച്ചിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയല്ലോ, അരി ഭക്ഷണം തന്നെ ചോറ് തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ, ഫ്രൂട്ട്സ് കഴിച്ചാലും മതിയല്ലോ എന്ന് കരുതി ഞാനത് പിന്നെ അവിടെ നിന്ന് പോയാൽ അവിടുന്ന് ഫ്രൂട്ട്സൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പോൾ വാങ്ങി പോകാന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഹോസ്റ്റൽ റൂമിലാണെങ്കിൽ 3-4 കുട്ടികളുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊടുത്തേക്കുമ്പോൾ ഒക്കെ കൂടെ ഈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചാൽ തന്നെ ഒരു എന്താ പറയുക, ഒക്കെ ഓരോ കൊത്തളം കറക്കലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വൃത്തി ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫ്രൂട്ട്സ് കൊടുത്തയച്ചിട്ടില്ല. ബദാമും ഈത്തപ്പഴവും അത്തിപ്പഴവും അങ്ങനത്തെ നട്ട്സുകൾ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഒക്കെ കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ അത് രാവിലെ എന്തായാലും കഴിക്കണം എന്നൊക്കെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രാവിലെ നീ നീച്ചൊക്കെ അതൊക്കെ എടുത്ത് കഴിച്ച് വെള്ളം കുടിക്കണം കേട്ടോ എന്നൊക്കെ ഞാനവളെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്നുണ്ട് എന്നാണ് പറയണത്, നമുക്കറിയില്ല, ചെയ്യായിരിക്കും, ഒന്നും പറയില്ലല്ലോ. ഞാൻ പിന്നെ അവളോട് പറയാം, ഹെൽത്തിനുള്ള കാര്യമാണ്, എന്തായാലും ഈ ശ്രദ്ധിക്കണം. അത് ഈ പറഞ്ഞു കൊടുക്കണമൊക്കെ അതാട്ടോ. ഓരോ ആഴ്ച പോകുമ്പോഴും നമുക്ക് ഉമ്മാർക്ക് കുറേ ഉപദേശങ്ങൾ കൊടുക്കാനുണ്ടാവും. നല്ല കുട്ടിയായി നിൽക്കണ്ടി, ആരെയും ഇടങ്ങേറാക്കരുത്, പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോണ്ടി, ഇപ്പച്ചി ഉമ്മച്ചി എപ്പം വേണമെങ്കിലും വരും, പിന്നെ വണ്ടി ഉണ്ടല്ലോ, ഏത് നട്ടപ്പാതിരക്ക് വിളിച്ചാലും ഞങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ് അവളെങ്ങനെ സമാധാനിപ്പിച്ച് പറഞ്ഞേക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ എന്താ പറയുക, ഓൾക്ക് ഡ്യൂട്ടി 9 മണിക്കൂറായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും കേട്ടോ. നല്ല വന്നാൽ പിന്നെ ഉറക്കമാണ്, വന്ന് എന്നാലും എനിക്ക് വിളിക്കാതെയും ഒന്നും അവൾ ഉറങ്ങൂല. അങ്ങനെ ഞാൻ അവളെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വൈറ്റ് ഷർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ബാഗിലാക്കി. പിന്നെ എന്താ പറയുക, തോർത്തുമുണ്ട്, ടീഷർട്ട്, രാത്രി ഇടാനുള്ള ഡ്രസ്സ്, അടിവസ്ത്രങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു കവറിലൊക്കെ ആക്കിയിട്ട് ഈ ഒരു ബാഗിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇന്ന് പിന്നെ ബസ്സിലായതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ ആ ഒരു ഡ്രസ്സ് ഇട്ട് പോകണ്ടല്ലോ, ഷർട്ട് പാൻറ് ഇട്ട് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവളിതാ ഒരു ടോപ്പും പാൻറ്റൊക്കെ എടുത്തിട്ടാണ് ജസ്റ്റ് നമ്മൾ വീട്ടിൽ നിന്നിടുന്ന ടോപ്പും പാൻറ്റും പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ ആ ഡ്രസ്സൊക്കെ ഇട്ട് കാണ്ടാട്ടോ പോണത്. അപ്പോൾ എല്ലാം റെഡിയായി, ഒക്കെ പാക്ക് ചെയ്ത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചൺ തോറ്റ് പരിപാടികൾ നോക്കിയിട്ടില്ല കേട്ടോ. അവളെ ഇനിയിപ്പോൾ അവളെ പറഞ്ഞു വെച്ചിട്ട് 12 മണിയായി, എന്നാലും അവളെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ എന്തായാലും എന്ത് പണിക്കായാലും നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ അതാ പിന്നെ ഓളപ്പച്ചിയും ഓക്ക് ഒരുപാട് ഉപദേശങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് ചെയ്തോണ്ട് ഇങ്ങനെ ചെയ്തോണ്ട് പിന്നെ ഒക്കെ പറഞ്ഞിട്ടുള്ള ഉമ്മാർക്കും ഉപ്പാർക്കും അല്ലേ, എന്തായാലും മക്കൾ പോവാന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ തന്നെയാണല്ലോ. അവളെ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടോ, എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ബസ് ഇറങ്ങണ സ്ഥലമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ഇറങ്ങിയാൽ മതി, എന്നാൽ എനിക്ക് നല്ല സുഖമായിട്ട് പോവാം, സ്റ്റാൻഡിലേക്ക് എത്തണ്ട, സ്റ്റാൻഡിൻ്റെ മുന്നേ തന്നെ ഇറങ്ങിക്കൊണ്ട് പിന്നെ എന്നിട്ട് കറക്റ്റ് പോകണേ, അവിടെ എത്തിയിട്ട് വിളിക്കണ്ടി, ഇതൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പോക്കാണെങ്കിൽ ഞങ്ങൾ ഇന്നെല്ലാവരും മഞ്ചേരി കൂടുന്ന ഒരു സങ്കടമാണ് ഓളെ മുഖത്തുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞു സാരല്ല, ഒരു ജോലിയും പഠിപ്പൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുകയാണ്. ലീവ് ഇനി കിട്ടൂല, ഒരു ആഴ്ചയിൽ ഒരു ലീവല്ലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ ഒരാഴ്ച മുമ്പേ പറഞ്ഞു വെക്കണം. ഞങ്ങളാണെങ്കിൽ ഇന്നുണ്ടായ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പറഞ്ഞു വെക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ നീനു പോയിട്ടോ. ഇനി ഓളെ ബസ് കയറ്റി വിടാനാണ് ഓളിപ്പോൾ പോണത്. നട്ടുച്ചയാണ്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അവൾ അവിടെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറുമ്പോൾ മുഖമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തോളാം, പിന്നെ ഒന്നും കൂടി മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരെ കിച്ചണിൽ പോയി എൻ്റെ പണികളൊക്കെ തീർത്തു. പിന്നെ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നമ്മളൊരു പോയ സങ്കടത്തിൽ കുറച്ച് നേരം ഇരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഒരു 4:30 ആയപ്പോഴിതാ തുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് പ്രോഗ്രാം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു, എന്താണ് ഇന്നത്തെ പരിപാടി എന്നുള്ള കാര്യം ഞാനൊന്ന് ചെറുതായിട്ട് ഇതിലൊന്ന് പറയാം.
ഈ 20-ാം തീയതിയാണ്, ഈ മാസം മെയ് 20-നാണ് ഉമ്മാന്റെ ഇപ്പാന്റെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ. 43-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആകുമ്പോൾ ഞങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് മെയ് മാസമൊക്കെ ആയതുകൊണ്ട് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കൂടും. എല്ലാവരും ഒന്ന് കൂടുക എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ഞങ്ങൾ കൂടാൻ. അപ്പം ഈ 20-ാം തീയതി എന്ന് പറയുമ്പോൾ തുത്തു ചിലപ്പോൾ നാട്ടിലുണ്ടാവില്ല. അവൾക്ക് പിന്നെ ഈ ഞായറാഴ്ച ഇടുക്കിയിലൊരു കല്യാണം ഉണ്ട്. ഇടുക്കി കല്യാണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അങ്ങനെ ഓള് ജസ്റ്റ് എന്താ പറയുക കൊടൈക്കനാൽ ഒക്കെ അങ്ങനെ ചെറിയൊരു ട്രിപ്പായിട്ട് പോകും എന്ന് പറഞ്ഞു. പിന്നെ എന്നിട്ട് പിന്നെ ചിലപ്പോൾ ബാംഗ്ലൂർ ഓളെ പിന്നെ സുജിൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഏട്ടൻ സെറ്റിലായത് ബാംഗ്ലൂരാണ്. അപ്പോൾ അവിടേക്ക് പോകും, ചിലപ്പോൾ അവിടെ 2 ദിവസം നിൽക്കും. അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ പ്ലാൻ ഉള്ളതുകൊണ്ട് അവൾ ചിലപ്പോൾ 20-ന് മെയ് 20-ന് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടം. നമ്മൾ പിന്നെ എന്താ പറയുക, ഞങ്ങളൊക്കെ കൂടുമ്പോൾ ഞാൻ ഉണ്ടാവില്ല, നമുക്ക് ഞാൻ പോണേൻ്റെ മുന്നേ തന്നെ കഴിച്ചാലോ എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി അവളിങ്ങനെ തുടങ്ങണം കേട്ടോ. എന്താ ചെയ്യുക, നമുക്ക് വേഗം ചെയ്താലോ താത്ത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്നാലെ നടക്കണം. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടേ അല്ല, ഞാൻ 20-ാം തീയതി അല്ലേ ഇനി ഉണ്ടല്ലോ സമയം എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ വെച്ചതായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ 16-ാം തീയതി നാളെയല്ല, ഇപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ 16-ാം തീയതി ആയിരിക്കും. 16-ാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ എന്താ ഫാമിലി ആയിട്ടുള്ള വലിയൊരു ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 2 ദിവസത്തെ പരിപാടിയാണ് അത്. 16, 17 ആണ് കേട്ടോ. അപ്പോൾ അതുള്ളതുകൊണ്ട് എൻ്റെ മൈൻഡിൽ മുഴുവൻ അതാണ്, ആ പരിപാടിയാണല്ലോ, അതിനുള്ള ഒരുക്കങ്ങളും അപ്പോൾ അതിനുള്ള സംഗതികളൊക്കെയാണ് എൻ്റെ മൈൻഡിൽ. ഇപ്പോൾ 20-ാം തീയതി അത് കഴിഞ്ഞിട്ടാണല്ലോ 20-ാം തീയതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യങ്ങൾ അപ്പം നോക്കിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് കാര്യമായിട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുത്തും നുജും ഞങ്ങൾ മൂന്നാളുള്ള ഒരു ഗ്രൂപ്പുണ്ട്, ഞാനും തുത്തും പിന്നെ നുജുമുള്ള. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിലിങ്ങനെ ചർച്ച ചെയ്ത് എന്താ ചെയ്യേണ്ടത്, എന്താ ഗിഫ്റ്റ് വാങ്ങണം, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഇതാ മക്കൾ വന്ന ഉടനെ തന്നെ മുട്ടായി വാങ്ങാനാണ് കേട്ടോ പോയത്. ഓൽക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വേഗം മുട്ടായി വാങ്ങാൻ പോകണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, തുത്തൂൻ്റെ അവിടെ കോഴിക്കോടായതുകൊണ്ട് തന്നെ ടൗൺ ഏരിയയിലായതുകൊണ്ട് അവളങ്ങനെ പുറത്തേക്ക് മക്കൾ വിടാറില്ല. അവിടെ മുറ്റത്തൊക്കെ ഇങ്ങനെ കളിക്കാന്നല്ലാതെ ഇവർക്ക് ഇവിടെ വന്ന് ഒരു നാട്ടുമ്പുറമാണല്ലോ അരീക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ നാട്ടുമ്പുറമാകുമ്പോൾ ഇവിടെ അടുത്തടുത്ത് ചെറിയ കട, കുഞ്ഞി കടകളും അവിടെ കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഓൽക്കതൊരു ഭയങ്കര ത്രില്ലാട്ടോ, ഭയങ്കര സന്തോഷം കേട്ടോ റെയിനുവിനും ആര്യനൊക്കെ. അപ്പോൾ ഓല് ഇതുമ്മൂനെയും കൂട്ടി മുട്ടായി വാങ്ങി ഞങ്ങളൊക്കെ പൈസ പൊട്ടിച്ച് നടക്കുകയാണ് അവർ. അപ്പോൾ തുത്തുവാണെങ്കിൽ കീറ്റോ ഡയറ്റ് ആയതുകൊണ്ട് ഓൾക്ക് ഒരു ഫുഡും വേണ്ട. അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് ചോറും ചിക്കൻ പൊരിച്ചതും പിന്നെ എന്താ പറയുക മുരിങ്ങ ഇല്ല താളിപ്പൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. വേഗം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, നീന് പോയതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊന്നും എന്ത് ചെയ്യാ തുത്തൂന് പറ്റൂല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ചിക്കൻ ഉണ്ട്, ചിക്കൻ വേണമെങ്കിൽ പൊരിച്ചു തരാം, അത് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇല്ല ഞാനിവിടെ ലിവറുണ്ട്, ആ ലിവർ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ലിവർ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, ഓൾ കൊണ്ടുവന്ന ലിവർ തന്നെ ഓൾക്ക് ചൂടാക്കി കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ശരിക്കും ഞങ്ങൾ ഇവിടുന്ന് 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. പക്ഷേ പിന്നെ 7 മണിയാവാനായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കുള്ള കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ അരീക്കോട് മമതേന്നാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കെട്ടിയോൻ പോയിട്ടുണ്ട്. അവിടെ നിന്ന് എന്തൊക്കെയോ ആരൊക്കെയോ കണ്ട് കുറച്ച് സംസാരിച്ചിന്ന് കുറച്ച് ലേറ്റായി 7 മണിയായിട്ടോ കേക്ക് കൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 6:30 ഇറങ്ങി 7, 7:15 മഞ്ചേരി ഇന്ത്യൻ മാളിലെത്തണം. അപ്പോഴേക്കും നുജൂമും ഉമ്മാനെയും ഇപ്പാനെയും കൂട്ടി സിനിമക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ മാൾക്ക് സിനിമക്ക് പോവാന്ന് നുണ പറഞ്ഞ് അവിടേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അവിടെ ഇനി അപ്പോൾ ഞാൻ ഓലെത്തുമ്പോക്കിന് ഞങ്ങൾ അല്ല അവിടെ സെറ്റാക്കി കേക്കൊക്കെ റെഡിയാക്കി വെയിറ്റ് ചെയ്യണം. ഇതൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേ ഞങ്ങളിതാ കേക്ക് എത്താൻ നേരം വൈകിയതുകൊണ്ട് അതൊക്കെ ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട്. നുജൂമിനാണെങ്കിൽ അവിടുന്ന് വിളിക്കാൻ വയ്യ കേട്ടോ, കാരണം ഉമ്മ കേൾക്കുമല്ലോ. അതുകൊണ്ട് ഓൻ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ചെറുതായിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ടും എല്ലാം സംസാരിക്കുന്നുണ്ട്. താത്താ എന്തായി, താത്താ എന്തായി എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ ഓരോ കലാപരിപാടികളാണ് നടക്കുന്നത്. നല്ല രസമുണ്ട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 7 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയോന് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ചൊറയിൽ പെട്ടതുകൊണ്ട് കേക്ക് കൊണ്ടുവന്ന മൂപ്പര് പറഞ്ഞു, നിങ്ങൾ പോയി പരിപാടി അടിപൊളിയാക്കിക്കോളി, കഴിയുമ്പോൾ ഞാൻ അപ്പോഴേക്കും എത്തിക്കോളാം, കഴിയുമ്പോഴേക്കും ഞാൻ എത്തിക്കോളാം, ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. തുത്തു അങ്ങോട്ട് പിന്നെ എൻ്റെ എന്താ പറയുക, ഓള് വന്നത് കോഴിക്കോട് നിന്ന് നേരെ അരീക്കോട് വന്നിട്ട് മഞ്ചേരി പോവുകയാണ് ചെയ്യണത്. പക്ഷേ ഓക്ക് മഞ്ചേരിയിൽ നിന്ന് മടങ്ങുമ്പോൾ കൊണ്ടോട്ടി വഴി അറിയുള്ളൂ കേട്ടോ. ഇത് കറക്റ്റ് ഓക്ക് എന്താ പറയുക റൂട്ട് അങ്ങോട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. ഇതിൽ കൂടെ പോകുമ്പോൾ ചെറുവാടി ആ ഭാഗത്തൂടെ പോകുമ്പോൾ റൂട്ടിൽ ചിലപ്പോൾ നേരം വൈകിയാൽ 10-11 മണിയൊക്കെ ആകുമ്പോൾ ലേറ്റ് ആകുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഓക്ക് പേടിയാണ്. കൊണ്ടോട്ടി വഴിക്കാകുമ്പോൾ ടൗൺ ഏരിയ ആകുമ്പോൾ ഒക്കെ അതിൽ കൂടെ പോകാമല്ലോ. അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ പിക്ക് ചെയ്യാൻ എന്നെ കൊണ്ടുപോകാൻ എന്തായാലും നിങ്ങൾ വരണം എന്നൊക്കെ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞ് ഏൽപ്പിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി പോന്നു. പോന്ന് നേരെ പോയത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, ഗിഫ്റ്റ് വാങ്ങണമല്ലോ. അപ്പോൾ ഗിഫ്റ്റ് രാവിലെ തന്നെ ഞാൻ ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോൾ അവൾ അവിടുന്ന് അവിടെ ആ ഒരു സ്റ്റുഡിയോയിൽ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ നല്ലൊരു അടിപൊളി ഫോട്ടോ ഫ്രെയിം കേട്ടോ, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പിന്നെ വാങ്ങാൻ പോകാൻ അവൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വൈകുന്നേരം അവൻ പിന്നെ ഞങ്ങൾ തന്നെ വാങ്ങി വരാമെന്ന് പറഞ്ഞു. നേരെ അവിടെ പോയി അതൊക്കെ വാങ്ങി ഗിഫ്റ്റൊക്കെ വാങ്ങി പൊതിഞ്ഞ് സെറ്റാക്കി ഓല് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവിടുന്ന് വാങ്ങി ഞങ്ങൾ നേരെ ഇന്ത്യൻ മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നുജൂമ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എവിടെ എത്തി എവിടെ എത്തി എന്ന് മെല്ലെങ്ങനെ മെസ്സേജ് എന്താ പറയുക വോയിസ് ആക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയെന്നാണ്. അപ്പോഴേക്കും ഓല അവിടെ എത്തീന്. എത്തിയിട്ട് നുജൂമ എന്തായി സിനിമക്ക് പോകുന്നതാണല്ലോ. അപ്പോൾ എന്തായിരുന്നു സിനിമ തുടങ്ങാൻ കുറച്ച് ലേറ്റാവും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഉമ്മാനെയും ഇപ്പാനെയും കൊണ്ടുപോയിട്ട് അവിടെ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അങ്ങോട്ട് വരീട്ടോ എന്ന് പറഞ്ഞ് ഓൻ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്മ ഇപ്പം എന്തായാലും അറിയരുത്, കാരണം 20-ൻ്റെ മുന്നേ ആയതുകൊണ്ട് ഇപ്പം ഇന്ന് 15-ലായിട്ടുള്ളൂ. അതുകൊണ്ട് ഇമ്മ ഇപ്പം എന്തായാലും പ്രതീക്ഷിക്കൂല, ഞങ്ങളീ വരവ് പ്രതീക്ഷിക്കൂല. ഞാൻ എന്തായാലും വന്നാലും തുത്തൂനെ അവർ തീരെ പ്രതീക്ഷിക്കൂല കേട്ടോ. കാരണം തുത്തു കോഴിക്കോട് നിന്ന് വരിക എന്നൊക്കെ പറയുമ്പോൾ അത് അവർക്ക് വലിയ സർപ്രൈസ് ആവുമല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ട്, അവരുടെ ആ ഒരു മുഖഭാവം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് ഫുഡ് കോർട്ടിൽ എത്തിയപ്പോൾ തന്നെ അവിടെ നാനിയും നുജുമും പിന്നെ എന്താ പറയുക നീലു നിൽക്കുന്നുണ്ട്. അവരവിടെ ഉമ്മാനിപ്പാനി ജസ്റ്റ് കാണാത്ത ഒരു മൂലയിലിരുത്തിയിട്ട് അവർ ഫുഡ് വാങ്ങാൻ വന്നതാട്ടോ. ഇനി പെട്ടെന്ന് ഞങ്ങൾ വരുമ്പോൾ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടൊക്കെ സേഫായിട്ട് പോലെ അവിടെ ഒരു അരുവിലിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ എന്താ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നുജൂമ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ ഞങ്ങൾ ഉമ്മാനിപ്പാന്റെ അടുത്തേക്ക് മെല്ലെ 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 പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഇങ്ങനെ ഓണാക്കി പോവാണ്. കാരണം അവർക്ക് സർപ്രൈസായ ആ ഒരു മുഖഭാവം ഞങ്ങളെ കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് കാണും. മക്കൾ വരെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അവരൊക്കെ മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ കണ്ടപ്പോൾ രണ്ടാൾ ഇപ്പം നോക്ക്, ഇപ്പം ആകെ നെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം മക്കളാകെ കണ്ട് ഇങ്ങനെ പോയി കെട്ടി പിടിച്ച് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. ഞങ്ങളിതാ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇപ്പം ഇമ്മാകെ എന്താ വീട്ടിൽ ഇപ്പം ഒന്ന് റിയലൈസ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തിട്ടോ. ഭയങ്കര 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 സന്തോഷമായി. പിന്നെ വീട്ടിലെത്തിയിട്ട് ഉമ്മ കരയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ ഞങ്ങൾ ഇവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം രാത്രി കെട്ടി പിടിച്ച് കരയായിരുന്നു. സന്തോഷം, എന്ത് ഭയങ്കര സന്തോഷമായി, എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോൾ ഇതാ വേഗം ഞങ്ങളെല്ലാവരും കണ്ട ഒരു അന്തമിടലും ത്രില്ലിലുമാണ് അവിടെ ഇരിക്കണത്.
പിന്നെ ഇതാ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. അത് പിന്നെ നിർബന്ധമാണല്ലോ. ആദ്യം തുത്തുവിൻ്റെ പരിപാടിയൊക്കെ കഴിയട്ടെ, അവളും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ എന്താ പറയുക, അവളെ വീഡിയോസൊക്കെ എടുക്കട്ടെ, എന്നിട്ട് പിന്നെ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഐറല്ല നീലുവിൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന പാടെ അതിൻ്റെ ഒക്കത്തൊക്കെ ചാടിയതാണ്. അപ്പോൾ ഞാൻ തുത്തുവിൻ്റെ ഒക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ക്യാമറയും കൊണ്ട് ചെന്ന് വന്നു കേട്ടോ. അപ്പോൾ സത്യം പറയാലോ, ആദ്യമൊക്കെ ഇതുപോലെ ഒരുപാട് പരിപാടികളുണ്ട്. ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേകൾ, പരിപാടികൾ, ഒരുപാട് പരിപാടികൾ ഞങ്ങളെ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ ഈ വ്ളോഗ് കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും നമുക്ക് അവിടെ ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ, ഇത് യൂട്യൂബിൽ അപ്ലോഡ് ആക്കുമ്പോൾ ആ ഒരു സന്തോഷമായിട്ട് നമ്മളൊരു 5 കൊല്ലം കഴിഞ്ഞിട്ടായാലും നമ്മൾ വീഡിയോസൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് ഇടയ്ക്ക് ഒരു കാണാൻ കൊതിയാവുമ്പോൾ കാണാമല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത് ഒരുപാട് പേര് കാണുന്ന വ്യൂസോ, സത്യം പറഞ്ഞാൽ അങ്ങനെ വിചാരിച്ചിട്ടല്ല ഇങ്ങനെയുള്ള പരിപാടികൾ എടുക്കണത് കേട്ടോ. നമുക്കിപ്പോൾ യൂട്യൂബൊക്കെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണണം, വീഡിയോസ് വ്യൂസ് ഉണ്ടാവണം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള നമ്മുടെ എന്താ പറയുക ഇഷ്ടപ്പെട്ട നിമിഷങ്ങൾ, നമ്മളെ ഫാമിലിയോടൊപ്പം ചിലവഴിച്ച നല്ല നല്ല അടിപൊളിയായിട്ടുള്ള സമയങ്ങൾ, അത് നമുക്ക് ഇനിയിപ്പോൾ വ്യൂസ് ഇല്ലെങ്കിൽ വലിയ പ്രശ്നം തോന്നൂല. കാരണം ഇതവിടെ ഉണ്ടാവില്ല, നമുക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് എന്നിരുന്ന് കാണാമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ. ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് എത്ര എത്ര മാറ്റങ്ങളുണ്ട് നമ്മളെ മുഖത്ത് വരുന്നതൊക്കെ ഒന്ന് മനസ്സിലാവുമല്ലോ അല്ലേ. ഇപ്പോൾ കുറേ മുമ്പൊക്കെ നമ്മളെ ഫോട്ടോസൊക്കെ കണ്ട് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പറയാമല്ലോ, ഈ ഞാൻ എത്ര മെലിഞ്ഞിട്ടേന്നോ, ഞാൻ അന്ന് അങ്ങനെ ആയിരുന്നല്ലോ എന്നൊക്കെ തോന്നില്ല. അതേപോലെ കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇതാ പിന്നെ അടുത്ത പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഞങ്ങൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അരീക്കോട് തന്നെ വാങ്ങിപ്പോന്നതാട്ടോ. അതൊന്നും ഇവർക്കൊരു ഇതാക്കിയില്ല. കാരണം നുജൂമ് വാങ്ങുകയോ അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ കണ്ടാലൊരു ഡൗട്ട് കൊടുക്കണ്ടല്ലോ. അവിടെ ഞങ്ങൾക്കൊരു സംശയം തോന്നാത്ത രീതിയിലുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അരീക്കോട് നിന്ന് കേക്കൊക്കെ വാങ്ങി പോകുന്നത്. അതിവിടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ കേക്ക് കട്ടിങ്ങാണ് അടുത്ത പരിപാടി. മോളൂനെയും കുറേ കാത്തു കേട്ടോ. മോള് വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ അവർ പിന്നെ ഇറങ്ങിയിട്ടില്ല, എന്താ മോളിൻ്റെ ഹസ്ബൻഡ് അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി പിന്നെ ഇനിയിപ്പോൾ ഇങ്ങ് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ഒന്ന് കത്തിയാണ് വെച്ചപ്പോക്കാണ് തൊത്തു പറയും, ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ വീഡിയോ എടുത്തില്ല, കട്ട് ചെയ്യല്ലേ, ഞാൻ വീഡിയോ റെഡി ആക്കട്ടെ എന്നിട്ട് കട്ട് ചെയ്ത അങ്ങനെ നിൽക്കുകയാണ് കണ്ട് ഉമ്മാനും ഇപ്പാനും അവിടെ എന്താ പറയുക അങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ, അനങ്ങാതെ. അത് മുഴുവനാക്കാൻ കട്ട് ചെയ്ത് മുഴുവനാക്കാൻ സമ്മതിച്ചില്ല. കാരണം ഞങ്ങൾക്ക് വീഡിയോ കിട്ടണ്ടേ. ഞാനാണ് പിന്നെ അതേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ തുത്തു വീഡിയോ ഓണാക്കി വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും കട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട് ആയോ ആയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ മറന്നുകണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പാടുന്നത്. പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ് ചെറിയ വിഷൊക്കെ ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ അത് ഇപ്പ ഇമ്മാക്ക് കൊടുത്തു, പിന്നെ ഇമ്മ ഇപ്പാക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ വരി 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 വരിക്ക് മൊത്തത്തിൽ എല്ലാവരും എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇമ്മാൻ്റെ വക വേറെ, ഇപ്പാൻ്റെ വക വേറെ, അങ്ങനെ രണ്ട് വിധത്തിൽ കൊടുത്തിട്ടുണ്ട്. നജോമിന്, എനിക്ക്, തൊത്തുവിന്, നാനക്ക്, പിന്നെ കുട്ടിപ്പടകൾക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്താ പറയുക എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കണുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. പിന്നെ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റിലും സൗണ്ടൊക്കെ ഇട്ടിട്ട് തന്നെയാണ്, ഉറക്കൊക്കെ തന്നെയാണ് കേട്ടോ സംസാരിച്ചിരുന്നതൊക്കെ. അങ്ങനെ ഇതാ ഇപ്പാൻ്റെ വക ഇപ്പം എല്ലാവർക്കും കൊടുത്തു, ഉമ്മാൻ്റെ വക ഇമ്മ എല്ലാവർക്കും കൊടുത്തു. ഇനി ദിലുവിന് കേൾക്കണ കണ്ടോ, ഓന് കുഞ്ഞിച്ചിള്ള കാട്ടി ഓനും തിന്നു കേട്ടോ. ഓനാണെങ്കിൽ കേക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കേക്ക് ഇങ്ങനെ കൊണ്ടാ കൊണ്ടാ പറഞ്ഞാണ്ട് അതിങ്ങനെ കേക്കുമ്പോൾ ചൂണ്ടി കാട്ടിയിട്ട് വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തു. ഇനി ഒന്നുണ്ടാവാന്ന് മതി. നീലാണെങ്കിൽ ഇപ്പം ചെറുതായിട്ട് പ്ലേ സ്കൂൾക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഓനെ കൂടുതൽ സംസാരിച്ചൊക്കെ പഠിച്ചോട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ ആ നേരം ഓനവിടെ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കും. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, മഞ്ചേരി ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കൊണ്ടാക്കിയിട്ട് അവൾ ഡ്രൈവിങ്ങിനൊക്കെ പോയി പിന്നെ ഉച്ചയാകുമ്പോൾ അങ്ങോട്ട് തന്നെ കൊണ്ടുവരും. മാക്സിമം 2-3 മണിക്കൂറൊക്കെ ഇരുത്തുള്ളൂ കേട്ടോ. എന്നാലും അടിപൊളിയായിട്ട് ഇരിക്കണുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓനെ പോയ ശേഷം എനിക്ക് കുറച്ച് ക്ഷീണിച്ച പോലെ, അതായത് തടി മെലിഞ്ഞ പോലെ തോന്നിട്ടോ. വലിയ തടി ഉണ്ടായിട്ടല്ല, എന്നാലും കുറച്ചൊരു തടി മെലിഞ്ഞ മാതിരി തോന്നി നീലുട്ടന് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ കേക്ക് മുറി പരിപാടികളിൽ ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു, ഫുഡ് ഡേ. അപ്പോൾ നുജും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. ഓർഡർ ചെയ്തത് ഇതാണ് കേട്ടോ. പിന്നെ ബ്രോസ്റ്റ് എല്ലാവർക്കും ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ ബർഗർ വേണമെന്നാണ്. അപ്പോൾ ബർഗർ പിന്നെ പോയിട്ട് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ. ഞങ്ങൾ ഇത് പിന്നെ കുറേ നേരമായല്ലോ ഓർഡർ ചെയ്തിട്ട്, അതുകൊണ്ട് അത് വേഗം എത്തി. പിന്നെ മക്കൾക്കുള്ള ബർഗർ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ അത് അപ്പോഴേക്കും ഓല് ഓരോ പീസ് ബ്രോസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ കഴിക്കണുണ്ട്. പിന്നെ ഞാനും എടുത്തിട്ടോ 1.5 പീസോളം ഞാൻ കഴിച്ചു. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ തുത്തു വന്നപ്പോൾ ലിവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് വാട്ടർ ഫാസ്റ്റിംഗ് ആണ്, അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുത്തു ലിവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ലിവർ
കഴിച്ചിട്ടാണ് ഞാൻ ഇന്ന് അവൾ കഴിച്ചപ്പോൾ ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇന്ന് ഞാൻ എൻ്റെ വാട്ടർ ഫാസ്റ്റിങ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പായിട്ട് ചായ, മധുരമില്ലാത്ത ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചത് കുറച്ച് ഓളും ഞാനും കൂടി ആ ലിവർ കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മാത്രമേ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ പോരുമ്പോൾ പറഞ്ഞു അവിടെ വലിയ ഫുഡൊക്കെ ഉണ്ടാവും, എന്നാൽ നമ്മൾ കഴിക്കരുത് കേട്ടോ താത്ത, നമ്മൾ നല്ല സ്ട്രിക്റ്റായിട്ട് നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എവിടെ ഇവിടെ ചില്ലി ചിക്കൻ, ഈ ചിക്കനും ബ്രോസ്റ്റും കണ്ടപ്പം ഞാൻ എൻ്റെ കൺട്രോൾ പോയിട്ട് ഞാൻ അതിൻ്റെ മുകളിലുള്ള ആ ഒരു പുരി പുരി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂട്ടി ഞാൻ ഒരു ഒന്നര രണ്ടെണ്ണം മുഴുവനായിട്ട് കഴിച്ചില്ല, ഒന്നര ബ്രോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. തുത്തു പക്ഷേ പിന്നെ എന്താ പറയുക, അതിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ അതൊക്കെ ഒഴിവാക്കിയിട്ട് അതാട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ഓള് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറയട്ടോ ഇത് കഴിച്ചെന്ന് ഞാൻ പറയട്ടോ എന്ന് പറഞ്ഞപ്പോൾ കാണിക്കുകയാണ് ചെയ്യുന്നത്. ആണോ, ഞാനിത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ആ ചുറ്റും മുകളിലുള്ള സംഭവങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ബെന്നോ അങ്ങനെയൊന്നും ഞാനും തുത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് മയോണൈസ് കൂട്ടിയിട്ടുണ്ടായിരുന്നു പിന്നെ ആ ബ്രോസ്റ്റ് കഴിക്കാനായിട്ട്. ആ സോസൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ടൊമാറ്റോ സോസില്ലേ അതൊന്നും കൂട്ടിയിട്ടില്ല, മയോണൈസ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഏകദേശം വയറ് നിറഞ്ഞിങ്ങനെ ഫില്ലായി ഇങ്ങനെ വരുന്ന ടൈമിലാണ് ഇതാ മോളും അൻസാറും ഐറൂസൊക്കെ ഇങ്ങനെ വന്നത്. ഐറൂസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഓനെ അതാ ഓനെ ഉണർത്തി കേട്ടോ, ഐറൂസിനെ ഉണർത്തിയപ്പോൾ ഓനൊരാകെ അന്തം വിടലിട്ടോ കണ്ടോ, ഓൻ്റെ മുഖം നോക്കി ആകെ അന്തം വിട്ട് സുന്ദരനായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേഗം വാ, ഇവിടെ ഇരിക്ക് ഫുഡ്. ഞങ്ങളൊക്കെ എന്താ പിന്നെ വീഡിയോ എടുക്കണ തിരക്കിലായതുകൊണ്ട് ഫുഡ് അടിക്കാൻ വരാനും ഫുഡ് കഴിക്കാൻ വരാനൊന്നും പിന്നെ വിളിക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കി ഓളെ നിന്ന് വിളിച്ച് ഐറൂസിനെ പോയി എടുത്ത് പിന്നെ എല്ലാവർക്കും ഫുഡ് തന്നെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് എല്ലാവർക്കും കൂടിയൊക്കെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ നാനി നുജുമൊക്കെ പിന്നെ എന്താ പറയുക കീറ്റോ ഡയറ്റ് ആണെങ്കിലും എല്ലാവരും ബ്രോസ്റ്റ് തിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുമ്മേൽ വെയിറ്റ് കൂടുകയാണെങ്കിൽ കൂടട്ടെ എന്ന് പറഞ്ഞാൽ റൈസൊന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവർ തിന്നിട്ടുണ്ട്. പക്ഷേ തുത്തു അതിൻ്റെ ഉള്ളിലത്തെ മാത്രമേ തിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബ്രോസ്റ്റൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് വേറെ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ ഗ്രില്ലഡ് ചിക്കനൊക്കെ കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ബർഗറും ഉണ്ടായിരുന്നു. ബർഗർ മക്കൾക്ക് എത്തിയ ബർഗർ അത് കൊടുത്തു. അങ്ങനെയൊക്കെ അതൊക്കെയാണ് മോളും പിന്നെ അൻസാറും ഐറൂസൊക്കെ കഴിച്ചത്. ഐറൂസ് പിന്നെ കേക്കാണ് കേട്ടോ കാര്യമായിട്ട് കഴിച്ച്. അപ്പം ആ ഒരു പരിപാടികൾക്ക് ശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്തായിരിക്കും? ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും കാണണ്ടേ ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ? അപ്പം അത് അതാ ഇതാണ് ഈ പിന്നെ കൊടുത്ത കാണുമ്പോൾ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രെയിമാണ്, ഫോട്ടോ ഫ്രെയിം ഇത് അടിപൊളിയാക്കി വെച്ചതാണെന്ന്. പക്ഷേ ഏതാണ് ഫ്രെയിമെന്ന് കാണേണ്ടത്. അതിന് മക്കൾ പടയ്ക്ക് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. എൻ്റെ ഈ ചുരിദാറുണ്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ, ഞാൻ ചോദിക്കാൻ മറന്നു എങ്ങനെയുണ്ട് പറയണേ. അമ്മ അടുത്തുന്ന ചുരിദാർ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സ്റ്റിച്ചിങ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ആ ഒരു ഗിഫ്റ്റ് പേപ്പർ വേഗം വേഗം തുറന്നു. അപ്പോൾ ഇതാണ് ആ ഒരു പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ കേട്ടോ. എല്ലാവരും ഉള്ളൊരു ഫോട്ടോ ആണ്. കാരണം ഞങ്ങളെല്ലാവരും ഉള്ളൊരു ഫോട്ടോ ഇപ്പോൾ ഇല്ല. നീലും ഐറോസും പിന്നെ വന്നവരാണല്ലോ. അവർ വന്നതിന് ശേഷമുള്ള ഫോട്ടോ ഞങ്ങളിങ്ങനെ ഫാമിലി ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ എല്ലാവരും കൂടി നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് എന്താ പിന്നെ നമ്മൾ അവിടെ ഐറൂൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അത് തന്നെ ഞങ്ങൾ ഫ്രെയിം ചെയ്തത്. എല്ലാവരും കൂടിയുള്ള മക്കളെല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോ കിട്ടുക എന്നുള്ളതിലപ്പുറം സന്തോഷം ഉമ്മാർക്കും ഉപ്പാർക്കും വേറെ എന്താ അല്ലേ. സത്യം നോക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഇപ്പം ഞാൻ കരുതി ഉമ്മാക്കായിരിക്കും അധികം സന്തോഷം, ഉപ്പാക്ക് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പാക്ക് അതിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു ഫ്രെയിം കിട്ടിയാൽ ഇപ്പം അതന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് ആ ഗിഫ്റ്റ് അവർ അത് അത്രയും സന്തോഷത്തോടെ വാങ്ങുമ്പോൾ നമ്മളും അതിലൊപ്പം ഹാപ്പി ആവുമല്ലോ അല്ലേ. പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കുറേ നിമിഷങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തിട്ട് എല്ലാവരും അതൊക്കെ ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇടാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി ഞങ്ങളുടേതായിട്ടുള്ള റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കിടക്കുക. പക്ഷേ ഞാൻ വീഡിയോ നിർത്താണ്, പക്ഷേ ഞങ്ങൾ നിർത്തിയിട്ടില്ല. ഞാനും തിത്തും ഞങ്ങളുടേതായിട്ടുള്ള കുസു കുസു സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ട്. അത് ഒക്കെ ഞങ്ങൾ സംസാരിച്ച് എപ്പോഴാണ് കിടക്കുകയെന്നറിയില്ല. ഏതായാലും നീലും നാനിയും പിന്നെ നുജുമും മോൾക്ക് കിടക്കാൻ പോവാണ്. ഇമ്മാനി വേഗം പറഞ്ഞേച്ച് ഞങ്ങളുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ കാണാം.